Hello, welcome back home book by Sree Siva. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഫാമിലി ഗെറ്റ് ടുഗെതർ ഒരു ട്രിപ്പാണ് കേട്ടോ. ഞങ്ങളിതേ രാവിലെ ഒരു 5:30 ആകുമ്പോഴേക്ക് എല്ലാവരും റെഡി ആയിട്ട് ഇവിടെ സ്റ്റോപ്പിൽ വന്ന് നിൽക്കുകയാണ്. ബസ് ഇങ്ങോട്ട് വരും. അവിടുന്ന് ബാക്കിയുള്ള ലാസ്റ്റ് കയറുന്ന ഫാമിലി ഞങ്ങളാണ്. ബാക്കി എല്ലാവരും കയറിയിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങളിതേ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ആമി ഇതേ രാവിലെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചില്ല എണീക്കും എന്നുള്ളത്, പക്ഷെ ആൾ എണീറ്റു. കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. ആമീനെ നേരെ അങ്ങ് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് അങ്ങ് എടുത്തതാണ് കേട്ടോ. ആൾക്ക് ചെറിയൊരു ഉറക്കത്തിൻ്റെ പ്രശ്നമുണ്ട്. കാണുമ്പോഴേ അറിയാം ഇനി വണ്ടി കയറിയാൽ എന്താ അവസ്ഥ എന്ന് നമുക്ക് നോക്കാം. ആളെന്താക്കും എന്നുള്ളത്, എന്നെ എൻജോയ് ചെയ്യാൻ വിടുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. അങ്ങനെ ഒരു 5:45 ആയപ്പോഴേക്ക് ഇതേ ബസ് വന്നു. ഞങ്ങളെല്ലാവരും കയറി, എല്ലാവരും ഉണ്ട്. എൻ്റെ അച്ഛന് രണ്ട് ഏട്ടന്മാർ, ഒരനിയൻ, ഒരനിയത്തി, ഒരു ചേച്ചി. വലുത് ചേച്ചി, പിന്നെ രണ്ട് വല്യച്ഛന്മാർ, പിന്നെ ചെറിയച്ഛൻ, പിന്നെ ചെറിയ അമ്മായി, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അവരുടെ എല്ലാവരുടെയും മക്കളും മരുമക്കളും പേരക്കുട്ടികളും എല്ലാവരും ഉണ്ട്. ഞങ്ങളൊരു 10-35 പേരുണ്ടാവും എല്ലാവരും കൂടെയും ചേർത്തിട്ട് കേട്ടോ. 10-35 കൂടുതൽ ഉണ്ടാവുകയാണെങ്കിലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിത് ട്രിപ്പ് പുറപ്പെട്ടു. പക്ഷെ കയറിയപ്പോൾ മുതൽ ആമി എൻ്റെ മടിയിലാണ്, ആരടുത്തേക്കും പോകുന്നില്ല, എൻ്റെ അടുത്ത് അനങ്ങണ്ട എന്നുള്ള ഒരു മൈൻഡാണ് അവൾക്ക് തോന്നുന്നത്. അമ്മ ഇവിടെ ഇരുന്നാൽ മതി, അമ്മ എങ്ങോട്ടും പോകണ്ട എന്നുള്ളൊരു മൈൻഡാണ് അവൾക്ക്. എല്ലാവരും കയറിയ ഉടനെ പാട്ടൊക്കെ വെച്ച് ഡാൻസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ പാട്ട് കേൾപ്പിക്കാത്തതെന്ന് അറിയാലോ, കോപ്പറേറ്റ് വരും. സോ നമുക്ക് അവിടുത്തെ ബസ്സിലെ പാട്ടൊന്നും കേൾക്കാൻ പറ്റില്ല. ഞങ്ങളിങ്ങനെ ഡാൻസ് കളിക്കണം നിങ്ങൾക്ക് കാണാം. അമീൻ എങ്ങനെയെങ്കിലും ഒന്ന് ഉറക്കിയിട്ട് വേണം എനിക്കിതിലേക്ക് ഇടയിലേക്കൊന്ന് ചാടിപ്പോകാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യണ്ടോ. അവസാനം ഞാൻ ആമീനെ ഉറക്കി കിടത്തി, ഞാനും ചാടി അങ്ങ് പുറത്തേക്ക്. എങ്ങനെയാണ് ഇതൊക്കെ കണ്ട് അങ്ങനെ അവിടെ ഇരിക്കാൻ തോന്നുന്നത്? എന്നെ കൊണ്ട് കഴിയില്ലേ? ബസ് കയറിയ 2 സ്റ്റെപ്പ് വെക്കണം, അത് നിർബന്ധമാണല്ലോ. ശിവ, ലച്ചു, കിങ്ങിണി ഒക്കെ കയറിയ പാടെ കുറച്ച് സമയം തുള്ളി കളിച്ചിട്ട് പിന്നെ വന്ന് കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. മൂന്നെണ്ണം ഒരു സീറ്റിലിരുന്ന് നന്നായിട്ട് കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ട്. ഏട്ടന്മാരും ചേച്ചിമാരും എല്ലാവരും. ചേച്ചിമാരൊക്കെ ആദ്യം കുറച്ച് ഡാൻസൊക്കെ ചെയ്ത് പിന്നെ എല്ലാവരും ഒതുങ്ങി. ഞങ്ങൾ കുറച്ച് നേരം, ഞാനും മഞ്ചേച്ചി തീരെ ഇരുന്നിട്ടുണ്ടാവില്ല. മഞ്ചേച്ചി ഫുൾ ഡാൻസ് ആയിരുന്നു. ഞാൻ ആമി ഉണരുമ്പോഴേക്ക് പിന്നെ ഞാൻ ഇടയ്ക്ക് പോയിരിക്കും. ആമി ഉണരുന്ന സമയത്ത് ആമീനെ മാനേജ് ചെയ്യണം, പിന്നെ ആമീനെ ഉറക്കിയിട്ട് പിന്നെ അമ്മയുടെ കൈ കൊണ്ട് കൊടുക്കണം. അങ്ങനെയായിരുന്നു. ആമി അങ്ങനെ ആരുടെയും കയ്യിൽ ഇരിക്കുകയല്ല. അന്ന് എന്നെ തന്നെ വേണം. ഈ ട്രിപ്പിൻ്റെ സമയത്ത് ആമിക്ക് എന്നെ തന്നെ വേണം. അത് ഭയങ്കര നിർബന്ധമായിരുന്നു. ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തു. ഈ ബസ്സിലെ പാട്ടിൻ്റെ കൂടെ തന്നെ ഞങ്ങളും പാടി തൊണ്ട പൊട്ടിക്കുകയായിരുന്നു. ഇപ്പം ഞാൻ ആ അന്നത്തെ വോയിസ് ഓവർ ഇപ്പം ഞാൻ പുതിയതായിട്ടുള്ള വോയിസ് ഓവർ കൊടുക്കണം, മനസ്സിലായല്ലോ. ഇപ്പം തന്നെ എൻ്റെ സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്.
അതെ, അങ്ങനെ ഞങ്ങൾ അടിവാരമൊക്കെ എത്തിട്ടോ. അപ്പോഴാണ് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയത്. പൊറോട്ടയും ചപ്പാത്തിയും വെള്ളയപ്പമൊക്കെ ആയിരുന്നു. കടലക്കറി ഞങ്ങൾ ഉണ്ടാക്കി കൊണ്ടുപോയതാണ് കേട്ടോ. അതായത് ഞാനും ചേച്ചിമാരും അമ്മയും, മെയിനായിട്ട് അമ്മ എന്ന് പറയാം. എനിക്കൊക്കെ തലേ ദിവസം അയൺ ചെയ്യൽ, മടക്കി വയ്ക്കൽ, അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അമ്മ അടുക്കളയിൽ കടലക്കറി ഉണ്ടാക്കുമ്പോൾ അത് കുറവ് ഇത് കുറവ് എന്നൊക്കെ പറഞ്ഞ് മാനേജ് ചെയ്യാൻ വേണ്ടി അങ്ങനെ കുറച്ച് നിന്നു എന്നല്ലാതെ ഞങ്ങൾ മൂന്ന് പേരും, ഞങ്ങൾ ചേച്ചിമാരൊക്കെ അത് കുറവുണ്ട് ഇത് കുറവുണ്ട് അങ്ങനെ ചേർക്കും ഇങ്ങനെ ചേർക്കും എന്ന് പറഞ്ഞു കൊടുത്തു. ബാക്കിയൊക്കെ അമ്മ തന്നെയാണ് പ്രിപ്പയർ ചെയ്ത് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിട്ടോ. ഞാൻ ആദ്യം ആമിക്ക് കൊടുത്തു, എന്നിട്ടാണ് ഞാൻ ചായ കുടിച്ചത്. ചായ കുടിച്ച് ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ ട്രിപ്പ് ആരംഭിച്ചു. ഫുഡ് കഴിച്ച് കയറിയപ്പോൾ പിന്നെ എനിക്ക് വീണ്ടും റെസ്റ്റായി. കാരണം ആമി ഉണർന്നിരിക്കുകയാണ്. ആമി വീണ്ടും എൻ്റെ കയ്യിലായിരുന്നു. അങ്ങനെ പിന്നെ ബസ്സിൽ യാത്ര ചെയ്യുന്നതുകൊണ്ട് ആമി ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അതിനെൻ്റെ ഭാഗ്യം. ഇപ്പം ഈ കാണുന്നത് വലിയേട്ടനാണ്, എൻ്റെ ഏറ്റവും വലിയ ഏട്ടനാണ്, വലിയച്ഛൻ്റെ മകൻ. ഞാൻ ഓരോരുത്തരൊക്കെ ഇങ്ങനെ പരിചയപ്പെടുത്താം കേട്ടോ. അപ്പുറത്ത് നിൽക്കുന്നത് ഈ ചെറിയ ചേച്ചിയുടെ, അതായത് വല്യച്ഛൻ്റെ ചെറിയ മോളെ ചേച്ചിയുടെ ഭർത്താവ് രാധാകൃഷ്ണൻ ചേട്ടൻ, ഞങ്ങൾ കുഞ്ഞുമോന്താട്ടൻ എന്നൊക്കെ വിളിക്കും. പിന്നെ ആമി കയ്യിലുള്ളത് കൊണ്ട് തന്നെ ഇത് എനിക്ക് പുറത്തത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാനും അതിൻ്റെ വീഡിയോ എടുക്കാനൊക്കെ പറ്റി. എനിക്കിങ്ങനെ വയനാടൊക്കെ പോകുമ്പോൾ, ഞങ്ങൾ വയനാടാണ് കേട്ടോ പോകുന്നത്, ഞാൻ പറഞ്ഞൊന്നും എനിക്ക് ഓർമ്മയില്ല. ഇങ്ങനെ പോകുമ്പോൾ എനിക്ക് ചുരം കയറി തുടങ്ങുമ്പോൾ എനിക്ക് ഈ കാഴ്ചകളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു പ്രത്യേക വൈബാണ് എനിക്ക് അങ്ങനെ ഇരുന്ന് കോടയും മലകളും. ആഹാ, ഞാൻ ഈ പ്രകൃതി നന്നായിട്ട് ആസ്വദിക്കുന്ന ഒരാളാണ്, പ്രകൃതിയുടെ ഭംഗി. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ഇതിങ്ങനെ ഒരു ട്രിപ്പായതുകൊണ്ട് നമ്മൾ കൂടുതൽ ഫാമിലി എൻജോയ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇരിക്കണേ. വേറെ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടം. എനിക്ക് ഇതുപോലെ ഇടയ്ക്ക് നിർത്തിയിട്ട് വ്യൂ പോയിൻ്റൊക്കെ ഉണ്ടെങ്കിൽ നിർത്തി കാണണമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ നാടുകാണി ചുരം വഴി പോവുകയാണെങ്കിൽ ഞങ്ങളങ്ങനെ നിർത്തി ഓരോന്നൊക്കെ കാണാറുണ്ട് കേട്ടോ. ഓരോ വ്യൂ പോയിന്റിലൊക്കെ നിർത്താറുണ്ട് ഊട്ടിക്കൊക്കെ പോകുമ്പോൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കാണാൻ. അപ്പോൾ ആമി ആ സമയത്ത് ഉറങ്ങുന്നതുകൊണ്ട് എനിക്ക് പുറത്തെ കാഴ്ചകളൊക്കെ ഞാൻ കുറച്ചൊക്കെ ഇതിലിങ്ങനെ ഒപ്പിയെടുത്തിട്ടുണ്ട്. പിന്നെ ക്യാമറയുടെ കാര്യം കൈകാര്യം ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ആമി ഇങ്ങനെ ഞാനൊന്ന് ഫോൺ എടുക്കുമ്പോഴേക്കും അപ്പോഴേക്കും ആമിക്ക് ഫോൺ വേണം. പിന്നെ ആമി കുറച്ച് നേരം അതിൽ കളിക്കും. പിന്നെ ആമിനെ ഞാൻ ഏട്ടൻ്റെ അടുത്ത് കൊടുക്കും. അങ്ങനെയാണ് വീഡിയോസൊക്കെ വന്ന് കുറേ ഭാഗങ്ങളൊക്കെ മിസ്സിങ് ആണ്. പക്ഷെ ഒരു അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങനൊരു വ്ളോഗ് ഇടാൻ തീരുമാനിച്ചിട്ടോ. ഉള്ള വീഡിയോസൊക്കെ വെച്ച് അങ്ങ് ഒരു വ്ളോഗാക്കാൻ തീരുമാനിച്ചു. ഈ റെഡ് ഷർട്ട് ഇട്ടത് അനിയനാണ്, ചെറിയ അമ്മായിയുടെ ഏറ്റവും ചെറിയ മകൻ, എൻ്റെ അനിയൻ നന്ദു. വീണ്ടും ഞാൻ പുറത്തെ കാഴ്ചകളെടുത്തു. പിന്നെ പറഞ്ഞായിരുന്നു നമ്മൾ ചുരത്തിൻ്റെ ഏറ്റവും ടോപ്പിൽ കൊണ്ടുപോയിട്ട് നിർത്താം, അവിടെ നമുക്ക് കാഴ്ചകൾ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് അതിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും താഴത്തേക്ക് നോക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കുമല്ലോ, സെറ്റായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഈ ഒരു മഴ മാറിയ സമയം ഞങ്ങളുടെ ട്രിപ്പ് ഇപ്പോൾ വീഡിയോ ഒന്ന് വരുമ്പോൾ ജൂൺ 10-ാം തീയതി ഒക്കെ, പക്ഷേ ഞങ്ങൾ പോകുമ്പോൾ 31-ാം തീയതിയാണ് പോയത്. 31/1 ഞങ്ങൾ പ്ലാൻ ചെയ്ത ഡേറ്റ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ കാലാവസ്ഥ നല്ല മഴയായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾ പോകുന്ന ദിവസം നമുക്ക് മഴ മാറുന്നൊരു ദിവസമായിരുന്നു. അതന്നെ നല്ല ഈ ചാറ്റൽ മഴ, ചെറിയൊരു മഴ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കോട നന്നായിട്ടുണ്ട് കേട്ടോ. മറ്റേത് ഇങ്ങനെ ഈ സമയത്തൊന്നും കോട അത്ര കാണാൻ പറ്റാറില്ല. പക്ഷേ നമ്മൾ ഈ പോയപ്പോൾ നമുക്ക് കോട നന്നായിട്ട് കിട്ടി. എനിക്ക് ഈ കോട ഇങ്ങനെ കാണാം, ഊട്ടിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ കോട ഇങ്ങനെ മൂടുന്നൊരു സമയമുണ്ട് വൈകിട്ട്, ഒരു പ്രത്യേക വൈബാണ്. ഞാനിങ്ങനെ പറയും കോട മഞ്ഞിൻ ഓഹോയ്, എപ്പോഴും പാടുന്നൊരു പാട്ടാണ് കോട കാണുമ്പോൾ. അങ്ങനെ ഞങ്ങളിത് ഏകദേശം നമ്മൾ മുകളിലെത്തി, ചുരത്തിൻ്റെ ഏറ്റവും ടോപ്പിലെത്തി. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി കുറേ കുരങ്ങന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ ആമി അതൊക്കെ കണ്ട് കൗതുകം കണ്ടിരിക്കുകയാണ്. ആമി ഇങ്ങനെ കുരങ്ങിനൊന്നും കണ്ടിട്ടില്ല. ആമി ഇങ്ങനെ ഔട്ടിംഗ് ഒന്നും പോയിട്ടില്ല. ഫസ്റ്റ് ഔട്ടിംഗ് ആണ് ആമിയുടെ. ഗുരുവായൂരിലേക്ക് ചോറൂണ് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ പുറത്ത് പോകുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളിത് ഇതാണ് നമ്മുടെ ചുരത്തിൽ നിന്ന് താഴേക്കുള്ള വ്യൂ. കാണാമല്ലോ, വണ്ടികളൊക്കെ അവിടുന്ന് പോകുന്നത് കാണാം. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ ഇങ്ങനെ ആകെ കോട മൂടി കിടക്കണ ഒരു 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 പ്രത്യേക ഭംഗി. അത് കണ്ണിന് വളരെ വളരെ കുളിർമയേകുന്ന ഒരു കാഴ്ചയാണ്. കുറേ സമയമൊന്നും അവിടെ നിന്നില്ല, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വേഗം ചുരത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ആളുകൾ വേറെ ഒരുപാട് പേരുണ്ട് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട്. നമ്മൾ അത്ര സമയമൊന്നും അതവിടെ ചിലവഴിച്ചില്ല, കുറച്ച് സമയം അത് കഴിഞ്ഞ് ഇങ്ങ് പോന്നു. അപ്പോൾ അതായത് ഇതൊന്നും ഞാൻ പണ്ടെങ്ങാണ്ടോ പോയ സമയത്തൊന്നും അതൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. കരിന്തണ്ടനെ കുറിച്ചൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചേച്ചിയാണ് പാടണേ. പാട്ടൊന്നും കേൾപ്പിക്കാൻ പറ്റില്ല, ഞാൻ ഷോർട്സിൽ ഓരോന്നൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഇങ്ങനെ നമ്മൾ മീനങ്ങാടിയാണ് റിസോർട്ട് വരുന്നത്. റിസോർട്ട് നമുക്ക് ബസ് നിർത്തി, ബസ് പോകുന്നതും കഴിഞ്ഞ് ഇനിയും ഉള്ളോട്ട് കുറച്ച് പോകാനുണ്ട്, കാടിനുള്ളിലാണ്. അപ്പോൾ ഓഫ് റോഡാണ്. അപ്പോൾ അവരുടെ വണ്ടി വരുമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ലഗേജൊക്കെ കുറച്ച് അതിലേക്ക് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് പേര് നടക്കാൻ തീരുമാനിച്ചു. നടക്കാൻ വയ്യാത്തവർ ജീപ്പിലും പോന്നോട്ടെ എന്നങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ലഗേജൊക്കെ അങ്ങ് പറഞ്ഞു വിട്ടാൽ പിന്നെ നമുക്ക് ഈസി ആയിട്ട് നടക്കാമല്ലോ. കാടിനുള്ളിലൂടെ നടക്കുമ്പോൾ ഒരു പ്രത്യേക വൈബല്ലേ, നല്ല ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് നല്ല സുഖമായിട്ട് കുറച്ചൊന്ന് ഒരു വാക്കിന് പോകാമെന്ന് കരുതിയിട്ട് ഞാനും ചേച്ചിയൊക്കെ അങ്ങ് കയറി നടന്നു കേട്ടോ. ഒരു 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 എന്താ പറയുക, ഒരു പ്രത്യേക വൈബായിരുന്നു ആ കാടിനുള്ളിൽ എന്നൊക്കെ പറയുമ്പോൾ. എനിക്കിങ്ങനെ കാട് പ്രകൃതി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. എന്തോ എനിക്ക് ഈ ഇങ്ങനെ കാട് കാണുമ്പോഴേ നമ്മുടെ രാമൻ്റെ ഏദൻ തോട്ടത്തിലെ ആ സോങ്ങില്ലേ, അകലെ ഒരു കാടിൻ്റെ നടുവിലൊരു കോണിൽ നുകരാതെ പോയ മധുരമുണ്ടോ, ലിറിക്സൊക്കെ ചിലപ്പോൾ തെറ്റിണ്ടാവും, കാര്യമാക്കണ്ട. അപ്പോൾ ഈ പോണത് വല്യച്ഛൻ്റെ രണ്ടാമത്തെ മോളുടെ മോനും ചെറിയ ചേച്ചിയുടെ മോനും കൂടെയാണ് കേട്ടോ. നമ്മൾ പോകുന്ന വഴി കുറേ ആദിവാസി ഊരുകളുണ്ട്, കുറേ ഉണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ പറയുമ്പോൾ ഇവിടെ ആന ഇറങ്ങും പുലി ഇറങ്ങണൊക്കെ ഏരിയ എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇവർ കുറച്ച് ആദിവാസി ഊരുകൾ നമ്മൾ ഈ പോകുന്ന കാപ്പിത്തോട്ടത്തിൻ്റെ ഇടയിലൊക്കെ കുറച്ച് ആളുകളെ കാണാം കേട്ടോ നമുക്ക്. അതായത് നമ്മൾ നമ്മളെ റിസോർട്ടിലെത്തി. കവേൺ എന്നാണ് റിസോർട്ടിൻ്റെ പേര്. റിസോർട്ടിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ ആണ്. നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ പൂളൊക്കെ കാണാം. ശിവയൊക്കെ ഇങ്ങനെ പൂളിലിറങ്ങാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ചെറിയച്ഛൻ വീഡിയോ എടുക്കുന്നുണ്ട്. ഇതെൻ്റെ ഏട്ടനാണ്, ഒരേട്ടനാണ് ഉണ്ണിത്താട്ടൻ. നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് പൂളിലേക്ക് ഇറങ്ങാമെന്നുള്ളൊരു പ്ലാനിങ് ആണ്. അപ്പോൾ ആമി കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വന്ന പാടെ ആമിക്ക് കഴിക്കാനുള്ള കാര്യങ്ങളാണ് ആദ്യം നോക്കിയത്. ആമിക്ക് കഴിച്ചിട്ട് പിന്നെ സ്വസ്ഥമായിട്ട് എനിക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് ഓട്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടുത്തെ കിച്ചണിൽ ഉണ്ടാക്കാൻ അവൾ സെറ്റാക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ അത് ഉണ്ടാക്കി ഞാൻ അവൾക്ക് കൊടുത്തു കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ കാണിക്കാൻ പോകുന്നത് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന റൂമാണ് കേട്ടോ. ഞാനും ഏട്ടനും ശിവയും ആമിയും ഞങ്ങൾക്കുള്ള റൂമാണ്. കുറേ ഇങ്ങനത്തെ കേവ് ഒരു 4-5 കേവ് അവൈലബിൾ ഉണ്ട്. പിന്നെ മുകളിൽ വേറെ റൂംസ് ഉണ്ട്. ഓരോരോ റൂം മീൻസ് കോട്ടേജ് പോലെ ഓരോന്നുണ്ട്. പിന്നെ വലിയൊരു വീട് പോലെ ഒരു റൂമുണ്ട്. അതിൻ്റെ ഉള്ളിൽ 4 റൂം എങ്ങാണ്ടുള്ളൊരു ഇതുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുള്ള റൂമാണ്, ഞങ്ങൾക്ക് താമസിക്കാനുള്ള റൂം. ഞാൻ ആദ്യമേ പറയണം നമുക്ക് കേവ് എടുക്കാന്നുള്ളത്. അതേ ബാത്റൂമൊക്കെ നല്ല നീറ്റാണ്, ക്ലീനാണ്, സെറ്റാണ്. ഒരു ഗുഹയുടെ ഒരു ഫീലാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ. എനിക്ക് അടിപൊളി, എനിക്കെന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ആദ്യമേ ഏട്ടനോട് പറഞ്ഞു നമുക്ക് കേവ് മതി, കേവ് മതി എന്ന് ആദ്യമേ പറഞ്ഞായിരുന്നു. വന്ന പാടെ ഞാൻ വേഗം കേവിലേക്ക് ഓടിയത് കേട്ടോ. അപ്പോൾ റൂം അങ്ങനെ സെറ്റായി. ഇനി നമുക്ക് പൂളിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനും പൂളിലേക്ക് ചെന്നപ്പോൾ എല്ലാവരും പൂളിലുണ്ട്. കുറച്ച് പേരെ ഇറങ്ങാത്തുള്ളൂ, ബാക്കി എല്ലാവരും പൂളിൽ കളിക്കുന്നു, കുറച്ച് പേര് പുറത്ത് നോക്കി നിൽക്കുന്നു. ഞാൻ ആമി എൻ്റെ കയ്യിലുണ്ട്, എന്താ ചെയ്യേണ്ടതെന്നൊരു ധാരണയില്ല. ആമിക്ക് ചെറിയൊരു അസുഖം പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ടേ പനിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. പക്ഷെ ആ കുറുമ്പുണ്ടായിരുന്നു. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് തന്നെ അധികം സമയം ഞാൻ തന്നെ എടുക്കണം. അവസാനം അമ്മയുടെ കയ്യിലൊക്കെ കൊടുത്തിട്ട് ഞാൻ കുറച്ച് സമയം പൂളിലൊക്കെ ഇറങ്ങി കേട്ടോ. കൂടുതലെല്ലാ വീഡിയോ ഇല്ല. അങ്ങനെ പിന്നെ വൈകിട്ടായപ്പോഴേക്ക് നമ്മുടെ ക്യാമ്പ് ഫയറും ഒക്കെ സെറ്റായി. ക്യാമ്പ് ഫയറിനൊപ്പം തന്നെ നമ്മൾ കുറച്ച് അൽഫാം ഉണ്ടാക്കാന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചിക്കനൊക്കെ ഞങ്ങൾ പോരുമ്പോൾ വാങ്ങിയിരുന്നു. അവർ മസാലയൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കുറേ കാര്യങ്ങൾ മിസ്സിങ് ആണ്. ഈ ക്യാമ്പ് ഫയറിന് കുറച്ച് മുമ്പ് പൂളിലിറങ്ങി പോകുന്നതിന് ശേഷം കുറച്ച് സമയം നന്നായിട്ടൊന്ന് ഉറങ്ങി കേട്ടോ. ആമീനും പിടിച്ച് നന്നായിട്ടൊന്ന് ഉറങ്ങി. ഇത് അനിയനാണ് ലാലു. അച്ഛനുണ്ട് അപ്പുറത്തേക്കിന്, ചേച്ചിയുണ്ട്, ചെറിയച്ഛനുണ്ട്, എല്ലാവരും ഉണ്ട്. കുറേ പേരെ പരിചയപ്പെടുത്തിയിട്ടുണ്ടാവില്ല, ക്ഷമിക്കുക. അടുത്ത വീഡിയോയിലൊക്കെ ഞാൻ പരിചയപ്പെടുത്താം കേട്ടോ. അപ്പോൾ ക്യാമ്പ് ഫയർ നമ്മൾ തണുപ്പായതുകൊണ്ടേ മഴയായിരുന്നല്ലോ 2-3 ദിവസം. അപ്പോൾ കത്തി പിടിക്കാൻ കുറച്ച് ടൈം എടുത്തു കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ അൽഫാം ഗ്രില്ല് ചെയ്യാനുള്ള സംവിധാനവും ചൂടാവാൻ കുറച്ച് സമയമെടുത്തു. പക്ഷെ അതിൻ്റെ ഇടയിൽ അതും കാര്യമായിട്ട് അങ്ങനെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് പെട്ടെന്ന് നമുക്ക് ഒരു സർപ്രൈസ് വന്നത്. ആമിയുടെ ബർത്ത്ഡേ ഇപ്പോൾ കഴിഞ്ഞിട്ട് ഈ നമ്മൾ പോകുന്ന സമയത്ത് 28-ാം തീയതി ആയിരുന്നു അവളുടെ ബർത്ത്ഡേ. അപ്പോൾ അതിന് വരാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ വെച്ച് ചെറിയ വരാൻ പറ്റാത്തവരുണ്ടായിരുന്നു കുറച്ച് പേര്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടെ ഒരു ചെറിയ കേക്ക് കട്ടിങ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ ആമിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഒരു സർപ്രൈസ് ആയിരുന്നു. അങ്ങനെ എൻ്റെ ഇടയിൽ അങ്ങനെ ഒരു സർപ്രൈസ് കേക്ക് കട്ടിങ് കൂടി ഉണ്ട്. വീഡിയോ കാണാം. വല്യച്ഛനും അച്ഛനും ഒക്കെ ഇവിടെ നമ്മുടെ ഗ്രില്ല് ഒന്ന് കത്തിപ്പിടിക്കാൻ വേണ്ടിയുള്ള ഗ്രില്ലിന് വെക്കാൻ വേണ്ടി അതൊന്ന് ചൂടാക്കാനുള്ള തത്രപ്പാടിലാണ്. കുറേ ഞാനും വീശി കൊടുത്തായിരുന്നു കേട്ടോ. വീഡിയോ കുറേ മിസ്സിങ് ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് അങ്ങോട്ട് ക്ഷമിക്കുക, കാരണം ഒരുപാട് ഭാഗങ്ങൾ എടുക്കാനും പറ്റാതൊക്കെ പോയിട്ടുണ്ട് ഓരോ റീസൺ കൊണ്ട്. ക്യാമറ വേറെ ആളുടെ കൈ കൊടുത്ത് കൈകാര്യം ചെയ്യാൻ പറയുന്നെങ്കിൽ സുഖമായിരുന്നു. അത് ഞാൻ തന്നെയാണ് ചെയ്യുന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ക്യാമ്പ് ഫയർ നമ്മളൊരു ഭാഗത്ത് നടക്കുന്നു, നമ്മളവിടെ എൻജോയ് ചെയ്യുന്നു. ഞങ്ങൾ ഡാൻസൊക്കെ പ്ലാൻ ചെയ്തിരുന്നു കേട്ടോ, പക്ഷെ അതൊന്നും നടന്നില്ല. ഡാൻസൊന്നും നടന്നില്ല കേട്ടോ നമ്മുടെ ക്യാമ്പ് ഫയറിൻ്റെ അന്ന്. അപ്പോൾ അതേ ആമിക്ക് കേക്ക് വന്നു. ആമി അപ്പോൾ ഉറങ്ങുമായിരുന്നു കേട്ടോ. എന്തായാലും കേക്ക് കട്ട് ചെയ്യണം, ആമി കട്ട് ചെയ്യണമല്ലോ, അതുകൊണ്ട് പിന്നെ ഉറക്കത്തിൽ നിന്ന് അവളെ വിളിച്ചുണർത്തി. പിന്നെ കേക്ക് കണ്ടപ്പോൾ ആൾക്ക് ആ കരച്ചിലൊക്കെ അങ്ങനെ നിന്നു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ ഞാൻ എടുത്തല്ലോ, അപ്പോൾ ആൾ കരച്ചിലൊക്കെ നിർത്തി. നമ്മളിത് കേക്കൊക്കെ കട്ട് ചെയ്തു, എല്ലാവർക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ വീഡിയോ തുടരുവാണ്, ഇനി ഇതിൻ്റെ രണ്ടാം ഭാഗം വരുന്നുണ്ട്. ഈ ഭാഗം ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.